U D F നടത്തിയ ആസൂത്രിത ആക്രമണങ്ങൾക്കെതിരെ പേരാമ്പ്രയിൽ ഇന്ന് എൽ ഡി എഫ് പ്രതിഷേധ റാലി. ബസ് സ്റ്റാൻഡിൽ ചേരുന്ന പൊതുയോഗം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. L D F convener T P രാമകൃഷ്ണനും സംസാരിക്കും.
പേരാമ്പ്രയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ആസൂത്രിത ആക്രമണത്തിനാണ് യു ഡി എഫ് നേതൃത്വം നൽകിയത്. ഷാഫി പറമ്പിൽ എം പിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് വലിയ ആക്രമം ഉണ്ടായി. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞും കല്ലും ലാത്തിയും ഉപയോഗിച്ച് ആക്രമിച്ചുമാണ് പോലീസിനെ യു ഡി എഫ് അക്രമി സംഘം നേരിട്ടത്. ശനിയാഴ്ച മാധ്യമപ്രവർത്തകരെയും യു ഡി എഫ് സംഘം വെറുതെ വിട്ടില്ല. അക്രമ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ യു ഡി എഫ് പ്രതിരോധത്തിലായി. എൽ ഡി എഫ് നിലപാട് വിശദീകരിക്കാനാണ് റാലിയും പൊതുയോഗവും. ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് ചേരുന്ന പൊതുയോഗം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. സ്ഥലം എം എൽ എയും എൽ ഡി എഫ് കൺവീനറുമായ ടി പി രാമകൃഷ്ണൻ സംസാരിക്കും. അക്രമത്തെ ന്യായീകരിക്കുന്ന യു ഡി എഫ് നേതൃത്വത്തിന്റെ സമനില തെറ്റിയെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു.
പ്രതിപക്ഷ നേതാവിനിപ്പം എന്താണ് അദ്ദേഹം പറയുന്നത് തന്നെ തിരിയാത്ത രീതിയാണ്. അപ്പം അതിൻ്റെ ഒരു മറ്റൊരു പതിപ്പാണ് ഷാഫി പറമ്പിലും. സ്ഫോടന വസ്തു എറിഞ്ഞതും ആൾക്കൂട്ടത്തിൽ നിന്ന് യു ഡി എഫ് പ്രവർത്തകരാണെന്ന് വളരെ വ്യക്തമായ ഒരു സാഹചര്യം അപ്പം വന്നുവിട്ടത്. സത്യത്തിന് എത്ര മറ സൃഷ്ടിച്ചാലും ആ മറ നീക്കി സത്യം പുറത്തു വരും. അതാണ് ഇപ്പോൾ പേരാമ്പ്രയിലുണ്ടായിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീട് കോൺഗ്രസിന്റെ വീടാക്കി ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയാണ് പേരാമ്പ്രയിലെ കോൺഗ്രസ് സ്പോൺസേഡ് സംഘർഷം ആരംഭിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് വാർത്താ സമ്മേളനം വിളിച്ച് സത്യാവസ്ഥ പുറത്തു പറഞ്ഞത് കോൺഗ്രസിന് വലിയ നാണക്കേടായി. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മറയാക്കിയാണ് ഹർത്താലും തുടർന്നുള്ള ആക്രമണവും യു ഡി എഫ് നടത്തിയത്. Kairali news, Kozhikode.